ിലെ ഏറ്റവും മികച്ച കാലാവസ്ഥ പ്രവചനത്തിലേക്ക് സ്വാഗതം കുറച്ച് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക എല്ലാ ദിവസവും സൗജന്യമായി ഓഗസ്റ്റ് ഇരുപത്തിനാല് ഞായറാഴ്ചത്തെ പ്രവചനം ഇതാ അതിരാവിലെയും അർദ്ധരാത്രിയിലും കോതമംഗലം മണ്ണാറക്കാട് പേരാവൂർ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിരാവിലെ എല്ലാ പ്രദേശങ്ങളിലും മഴയില്ല ഉച്ച ഉച്ചകഴിഞ്ഞ് ചില പ്രദേശങ്ങളിൽ വളരെ ചെറിയ മഴയുണ്ടാകും രാത്രി മിക്കവാറും എല്ലാ പ്രദേശങ്ങളിലും മഴയില്ല ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം സാധാരണ മഴയ്ക്ക് പച്ച നിറം ചെറിയ മഴയ്ക്ക് നീലനിറം ശരാശരി താപനില ഇരുപത്തിയേഴ് ആയിരിക്കും റാന്നി പ്രദേശം ഏറ്റവും ചൂടേറിയതായിരിക്കും ഉച്ച ഉച്ചകഴിഞ്ഞ് മുപ്പത്തിയൊന്ന് സെൽഷ്യസ് കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ കടൽ തീരങ്ങളിൽ ചിലപ്പോൾ മണിക്കൂറിൽ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശും കാലാവസ്ഥാ നിരീക്ഷകനെന്ന നിലയിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ പരിചയമുള്ളതിനാൽ ഭാവിയിൽ ഏറ്റവും മികച്ചത് നിങ്ങൾക്ക് ലഭിക്കും ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥ പ്രവചനവുമായി കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വിടാം